അപ്പോൾ കൂട്ടുകാരെ, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്ന ഒരു മീൻ കറിയാണ്. അത് നമ്മളൊരു വരിമീൻ, അതായത് നമ്മൾ നെമ്മീന്റെ നമ്മളെ നെമ്മീൻ കുഞ്ഞിന്റെ, നെമ്മീന്റെ കുഞ്ഞ്, ആ വരിമീൻ, ആ ഒരു മുളകിട്ട കറിയാണ് വെക്കുന്നത് നമ്മുടെ കൊല്ലക്കാരുടെ അതേ സ്റ്റൈലിൽ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുമ്പ് എല്ലാ പ്രാവശ്യം പറയുന്ന പോലെ കൂട്ടുകാരെ, ഇപ്പം നമ്മൾ ലൈക്ക് അടിക്കുന്നില്ല, നിങ്ങളാരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് അറിയാമല്ലോ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ തോന്നത്തുള്ളൂ. അപ്പൊ ശരി, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പേ
അപ്പോൾ നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മീൻകറിയാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ, വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മളൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു 7 അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, അത് ഇട്ട് കൊടുത്ത് നമ്മൾ നന്നായിട്ടൊന്ന് എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു 3 പച്ചമുളക് രണ്ടായിട്ട് കീറിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. പച്ചമുളക് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ 2 തക്കാളി ഒരു മീഡിയം സൈസ് പരുവത്തിൽ അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. തക്കാളി ഇട്ട് കൊടുത്ത ശേഷം അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടി നമ്മൾ ഇട്ട് കൊടുത്തിട്ട് തക്കാളി ചെറുതായി ഉടഞ്ഞു വരുന്ന സമയത്താണ് നമുക്ക് ഇതിലേക്ക് പൊടി ഐറ്റംസ് ചേർക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ പൊടി ഐറ്റംസ് ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് 3 സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കുന്നത് ഉലുവാപ്പൊടിയാണ്. 3/4 ടീസ്പൂൺ ഉലുവാപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പൊടി ഐറ്റംസ് ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കാം. നമ്മൾ ആ ഒരു സമയം നമ്മൾ എപ്പോഴും ഫ്ലെയിം എപ്പോഴും ലോയിലായിരിക്കണം. കാരണം നമ്മുടെ ആ ഒരു സമയത്ത് പൊടി ഐറ്റംസ് ഒക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പൊടി ഐറ്റംസിന്റെ പച്ചമണം നന്നായി നമുക്കൊന്ന് മാറി കിട്ടണം. അപ്പോൾ പൊടി ഐറ്റംസിന്റെ പച്ചമണം നമുക്ക് നന്നായിട്ടൊന്ന് മാറി കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം. പച്ചമണം എല്ലാം ഒന്ന് മാറി വരുന്ന ആ ഒരു സമയത്ത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പാകത്തിനുള്ള വെള്ളമാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. വെള്ളം ചേർത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. ആ ഒരു സമയത്ത് നമ്മുടെ ഫ്ലെയിം എപ്പോഴും മീഡിയത്തിലേക്ക് മാറ്റിയിരിക്കണം. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വടക്കൻ പുളിയാണ്. ഞങ്ങളുടെ കൊല്ലക്കാർ ഇതിനെ വടക്കൻ പുളി എന്നാണ് പറയുന്നത്. നിങ്ങൾ എന്താണ് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. ഇനി നമുക്കിനി പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് നമുക്ക് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് കൂട്ടുകാർ വീഡിയോ ലൈക്ക് അടിക്കാതെ കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ മീനാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന മീൻ എന്ന് പറഞ്ഞാൽ വരിമീനാണ് കേട്ടോ. ഇതിന്റെ പേര് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ വാപ്പി പറഞ്ഞതാണ് ഇതിന്റെ പേര് വരിമീൻ എന്നാണ് കേട്ടോ ഇതിന്റെ പേര്. അപ്പോൾ നമുക്ക് മീൻ ഓരോന്നായിട്ട് നമുക്ക് കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. കറി തിളച്ച് വരുന്ന സമയത്താണ് കേട്ടോ മീനെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് കൂട്ടുകാരുടെ അഭിപ്രായം ഒന്ന് ഓടിപ്പോയി കമന്റിലൂടെ അറിയിക്കണേ. നമുക്കിനി മീനൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഒരു 10 മിനിറ്റ് ആണ് കേട്ടോ നമ്മൾ അടച്ചു വെക്കുന്നത്. അടച്ചു വെച്ച ശേഷം നമ്മൾ ഒന്ന് തിളച്ച് വരുന്ന സമയം നമുക്ക് തുറക്കാം. തുറന്ന ശേഷം നമുക്ക് മീനൊന്ന് പൊടിയാതെ തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ ആ ഒരു മീൻ കറിയുടെ നല്ലൊരു മണം വരും. അടിപൊളി മണമാണ്. എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് മീൻ വേവാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി അടച്ചു വെക്കാം. അടച്ചു വെച്ച് തുറന്നിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള നമ്മുടെ മീൻ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്യണേ. ബൈ.